തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന അടിയന്തര പ്രതികരണ സംഘങ്ങൾക്കുള്ള പരിശീലന പരിപാടിക്ക് ജില്ലയിൽ തുടക്കമായി. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു.
സംഭവിച്ച സ്ഥലത്തല്ല ദുരന്തങ്ങൾ പലപ്പോഴും വരുന്നത്. അത് വെള്ളപ്പൊക്കത്തിന്റെ കാര്യത്തിലായാലും മലയിടിച്ചിലിന്റെ കാര്യത്തിലായാലും ആക്സിഡന്റിന്റെ കാര്യത്തിലായാലും കെമിക്കൽ ദുരന്തങ്ങളുടെ കാര്യത്തിലായാലും എല്ലാം നമ്മുടെ കേരളത്തിലെ ഭൂപ്രകൃതി ഇങ്ങനെയാണെങ്കിൽ പോലും പല കാലാവസ്ഥയിൽ പല സ്ഥലങ്ങളിലാണ്. അപ്പോൾ ഓരോ തരം ദുരന്തങ്ങൾക്കും പ്രത്യേകതരം റെസ്പോൺസിനും പ്രാധാന്യമുണ്ട്. വെള്ളപ്പൊക്കത്തിന്റെ എങ്ങനെ പ്രതിരോധിക്കണം, ഒരു കെമിക്കൽ ഡിസാസ്റ്റർ ആണെങ്കിൽ എങ്ങനെ പ്രതിരോധിക്കണം.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന അടിയന്തര പ്രതികരണ സംഘങ്ങൾക്കുള്ള പരിശീലന പരിപാടിക്ക് ജില്ലയിൽ തുടക്കമായി. മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പഞ്ചായത്തുകളിലെയും മലപ്പുറം, മഞ്ചേരി നഗരസഭകളിലെയും സംഘങ്ങളിലെ വോളണ്ടിയർമാർക്കാണ് ആദ്യ പരിശീലനം നൽകിയത്. പരിപാടിയുടെ ഉദ്ഘാടനം മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം ചെയ്തു. ദുരന്ത നിവാരണത്തിൽ പരിശീലനം ലഭിച്ചവരുണ്ടെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കാൻ കഴിയുമെന്ന് കളക്ടർ പറഞ്ഞു. മുഴുവൻ പഞ്ചായത്തുകളിലും പരിശീലനം സിദ്ധിച്ച സംഘത്തെ തയ്യാറാക്കണം. അവർക്ക് പ്രത്യേകം പരിശീലനം നൽകണമെന്നും കളക്ടർ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കാരാട്ട് അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. Deputy collector S S. Sarin, LSGD joint director V K. Murali, assistant director K A. Abdul Gafoor, block panchayat secretary K M. Sujatha, fire and rescue station officer E K. Abdul Saleem എന്നിവർ പങ്കെടുത്തു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.